നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ ബി ജെ പി രാഷ്ട്രീയത്തിൽ ഉടലെടുത്തിരിക്കുന്ന ഉൾപോര് അതിരൂക്ഷമായി തുടരുകയാണ്. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുമാണ് തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പല നേതാക്കളും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുകയുമാണ് ചെയ്യുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് തിരിതെളിയിക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കർണാടകയിൽ സത്യത്തിൽ ബി ജെ പിക്ക് അടിപതറുകയാണ്. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് J D S B J പിക്കുള്ളിലെ seat വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ. കർണാടകയിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി സഖ്യകക്ഷികളായ ബി ജെ പിയും ജനതാദളും തമ്മിൽ തർക്കം രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കോലാർ സീറ്റിനെ ചൊല്ലിയാണ് ഇരു പാർട്ടികളും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ കോലാർ വിട്ടുകൊടുക്കാൻ പാർട്ടി തയ്യാറല്ലാത്തതാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണം. തർക്കത്തിൽ പരിഹാരം കാണാൻ സാധിക്കാതായതോടെ അതൃപ്തി പരസ്യമാക്കി ജെ ഡി എസ് നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന എച്ച് ഡി കുമാരസ്വാമി രംഗത്തെത്തിയിരിക്കുകയാണ്. ജെ ഡി എസിനെ അവഗണിച്ചാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ബി ജെ പിക്ക് മുന്നറിയിപ്പ് നൽകി. കർണാടകയിൽ മൂന്ന് സീറ്റിന് ജെ ഡി എസിന് അർഹതയുണ്ട്. ജെ ഡി എസിനെ അവഗണിച്ചാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. കർണാടകയിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനെട്ടിലും ബി ജെ പിയെ ഞങ്ങൾ പിന്തുണക്കും. കൂടാതെ നാല് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കാനും ജെ ഡി എസ് സഹായിക്കുമെന്നും കുമാരസ്വാമി പറഞ്ഞു. ബി ജെ പിക്ക് ജെ ഡി എസിന്റെ ശക്തി എന്താണെന്ന് അറിയാമെന്നും മൂന്ന് ലോക്സഭാ സീറ്റിലും പാർട്ടി സ്വതന്ത്രമായി മത്സരിച്ചാൽ വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സീറ്റ് തർക്കത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ജെ ഡി എസ് നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. ബി ജെ പിയിൽ നിന്ന് സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനം ലഭിക്കാത്തതിനെ തുടർന്ന് തർക്കത്തിലുള്ള കോലാർ, ഹാസൻ, മാണ്ഡ്യ എന്നീ ലോക്സഭാ സീറ്റുകളിൽ നിന്ന് ജെ ഡി എസ് മത്സരിക്കുമെന്ന് കുമാരസ്വാമി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ കർണാടകയിൽ ഇതുവരെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും കർണാടകയിൽ ജയിച്ചു കയറാൻ ബി ജെ പി അല്പം വിയർക്കുമെന്ന കാര്യത്തിൽ ഇതോടുകൂടി ഉറപ്പായിരിക്കുന്നു.